മാധവ,
തമ്പുരാൻ
താൻ വന്നു അല്ലേ? മതി. ഇനി എന്താ വേണ്ടതെന്ന് എനിക്ക് നിശ്ചയമുണ്ട്. കാര്യങ്ങളൊക്കെ കൊളപ്പുള്ളി കളരിമുറ്റത്തിട്ട് എന്റെ ആൾക്കാരെ അവൻ തല്ലി വീഴ്ത്തി.
അറിഞ്ഞു തമ്പുരാൻ.
തന്നെ പോലുള്ള മിടുക്കന്മാര് പയറ്റിത്തെളിഞ്ഞ കളരിയായത്. എന്റെ കൂടെയുള്ള ചപ്പന്മാര് പോരാന്ന് ബോധ്യമായോണ്ടാ തന്നെ വിളിച്ചു വരുത്തിയത്.
അവനൊന്ന് കാണാൻ തന്നെ തമ്പുരാൻ ഞാൻ വന്നത്.
വൈകണ്ട, തല്ലി പദം വരുത്തണം. നാട്ടിൽ നിർത്തരുത്, ഓടിക്കണം, തല്ലി ഓടിക്കണം.
വേണോച്ചാ കൊല്ലാൻ തമ്പുരാൻ. കൊളപ്പുള്ളി ഉമ്മറത്ത് കയറി തോന്നിയാസം കാട്ടാൻ പോലെ ധിക്കാരി ഉണ്ടെങ്കില് അത് മാധവന്റെ കൈത്തരപ്പ് മാറ്റാൻ വേണ്ടി ജനിച്ചതാ.
ചെല്ലേ, തന്നെ പോലുള്ള ആൺകുട്ടികൾ തന്നെയാ അവനുള്ള പ്രതിവിധി. ആ.